പെൺകുട്ടികൾ വിവാഹം കഴിക്കാൻ മടിക്കുന്നു എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? കുറച്ച് നാളായിട്ട് കേൾക്കുന്ന സംഭവം അല്ലേ? പെൺകുട്ടികൾക്ക് വിവാഹത്തോട് വലിയ താല്പര്യമില്ല, അവർക്ക് കല്യാണം കഴിക്കാനൊന്നും വലിയ ഇഷ്ടമില്ല എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അതിന് കുറച്ച് പേര് അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൂടിപ്പോയതുകൊണ്ട് അങ്ങനെ എന്ന് പറയാറുണ്ട്. ചിലർ പറയും എന്നാ ധിക്കാരം കയറിയതുകൊണ്ടാണ്, സമൂഹമാണ് ഇങ്ങനെ അവരെ ആക്കി വെച്ചേക്കണേ, വേറൊരു യൂറോപ്യൻ സംസ്കാരത്തിലേക്ക് വന്നതുകൊണ്ടാണ്, അതായത് എവിടെയെങ്കിലും ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാം, അതുകൊണ്ടൊക്കെയാണ് കല്യാണം കഴിക്കാത്ത എന്നൊക്കെ അവനവൻ്റെ അഭിപ്രായങ്ങൾ ഓരോരുത്തരും പറഞ്ഞു അല്ലേ? ഇതിനകത്ത് എന്തായിരിക്കും സത്യാവസ്ഥ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പെൺകുട്ടികളെ ഒന്ന് നമ്മുടെ നമ്മുടെ ചുറ്റുവട്ടം അല്ലെങ്കിൽ നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ബന്ധത്തിൽപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികളെ നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ. എല്ലാ മാതാപിതാക്കളും എന്താണ് ചിന്തിക്കുന്നത് നമ്മുടെ മക്കളെക്കുറിച്ച്? അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് നല്ല ജോലി മേടിക്കണം, അവർ നല്ല നിലയിൽ താമസിക്കണം എന്നല്ലേ എല്ലാ അച്ഛനും അമ്മയും ആഗ്രഹിക്കുള്ളൂ. അല്ലാതെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കരുതെന്ന് ചിന്തിക്കുന്ന ശരിയായ നടപടിയാണോ അല്ലേ? പെൺകുട്ടികൾക്കും വേണം ആൺകുട്ടികൾക്കും വേണം തുല്യ വിദ്യാഭ്യാസം. പക്ഷെ കല്യാണം എന്ന് പറയുന്ന സമയത്തേക്ക് വരുമ്പോൾ പെൺകുട്ടികൾക്ക് അതിൻ്റെതായ ഒരു സ്വാതന്ത്ര്യമുണ്ട് അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ, ഇല്ലേ? അല്ലെങ്കിൽ എന്തൊരു എന്തൊരു ജീവിതം അത് അടിമയായി പോവുമല്ലേ, അല്ലെങ്കിൽ ഒരു തടവറയിൽപ്പെട്ടതുപോലെ ആയി പോകും ഇല്ലേ? നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് തുറന്നു പറയാനുള്ള ഒരു അവകാശം നമ്മുടെ വീടുകളിലുള്ളപ്പോഴാണ് പെൺകുട്ടികൾ സ്വന്തം അഭിപ്രായങ്ങൾ പറയുന്നത്. പണ്ട് മാതാപിതാക്കൾ തീരുമാനിക്കുന്നു ഇത്ര വയസ്സ് വരെ. പണ്ടൊക്കെ പതിനഞ്ച് വയസ്സിൽ കെട്ടിയ, എൻ്റെ കൂടെയൊക്കെ പഠിച്ച പിള്ളേരെ പതിനഞ്ച് പതിനാറ് വയസ്സായി കെട്ടിച്ച് പത്താം ക്ലാസ് കഴിയുമ്പോൾ കെട്ടിച്ചു വിട്ട് എത്രയോ ഇത് കുടുംബങ്ങളുണ്ടെന്നറിയാവോ? അത് കരഞ്ഞു വിളിച്ച് അവർ കല്യാണത്തിന് പോകുന്നത്, അവർക്ക് ഒട്ടും താല്പര്യമില്ലാതെ അങ്ങനെ കെട്ടിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ എന്തോ അവരുടെ ഒരു ഇഷ്ടം പോലും ചോദിച്ചിട്ടില്ല അന്ന് മാതാപിതാക്കൾ. അവരുടെ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അങ്ങ് കല്യാണം കഴിച്ചു വിടുന്നു. ഏതെങ്കിലും ഒരാളെ കണ്ടുപിടിക്കുക, ചിലപ്പോൾ തന്നേക്കാളും ഒരു പത്തിരുപത് വയസ്സ് മൂത്ത ഒരാളുടെ കൂടെ ആയിരിക്കും കല്യാണം കഴിച്ചു വിടണേ, ഇല്ലേ? അവരുടെ ജീവിതം എന്താന്ന് പോലും അവർ പിന്നെ അന്വേഷിക്കില്ല. കാരണം അവരുടെ ഉത്തരവാദിത്വം ഒഴിവാക്കി, വീട്ടിൽ നിന്ന് ഒഴിവാക്കി കിട്ടി. പിന്നെ ഇളയത്തങ്ങളുണ്ടെന്ന് ചിലർ പറയും, ഇളയത്തങ്ങളുടെ കാര്യം കൂടെ ഞങ്ങൾക്ക് നോക്കണ്ടേ എന്ന് പറയും. അങ്ങനെ ഒരവസ്ഥയും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മുടെ മക്കളുടെ ഭാവി ആ കുട്ടിയുടെ ആഗ്രഹപ്രകാരമാണോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണേന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം അല്ലേ? ഒത്തിരി കുടുംബങ്ങളിൽ പെൺകുട്ടികൾ വിവാഹത്തിന് സമ്മതിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയുക, സ്ത്രീധനം എന്ന് പറയുന്ന ആ മഹാധനത്തെയാണ്. ഏത് വീട്ടിൽ ചെന്നാലും സ്ത്രീധനത്തിൻ്റെ പേര് പീഡിപ്പിക്കപ്പെടുന്നു എന്നാണ് പെൺകുട്ടികൾ വിചാരിച്ചു വെച്ചേക്കുന്നത്. കാരണം ഒത്തിരി ഉത്തരമാരെയും ഒത്തിരി വിസ്മയമാരെയും ഒക്കെ നമ്മുടെ ലോകം കണ്ടു കഴിഞ്ഞു അല്ലേ? ഏഹ് സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ഇഷ്ടം പോലെ വേണം. അതോ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നെ പീഡിപ്പിക്കപ്പെടുന്ന എത്രയോ പെൺകുട്ടികളുണ്ടല്ലേ?
തിരിച്ചൊന്നും പറയാൻ പോലും പറ്റാതെ ഇനി വീ ഞാൻ തിരിച്ചു ചെന്നിട്ടുണ്ടെങ്കിൽ വീട്ടുകാർക്കൊരു ബാധ്യതയാകുമോ എന്ന് വിചാരിച്ച് സഹിച്ചു കഴിയുന്ന എത്രയോ പേരുണ്ടായിരിക്കാം ഇപ്പോഴും ഓരോ വീടുകളിൽ കഴിയുന്നതല്ലേ. ഏ ആ മഹാധനത്തെ മാത്രം ഒഴിവാക്കിയാൽ മാത്രമേ ഈ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ തയ്യാറാവുള്ളൂ എന്ന് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ വിദ്യാഭ്യാസം, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവ് പെൺകുട്ടികൾക്ക് എപ്പോഴും വേണം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണം. അത് ബുദ്ധിയില്ലാത്തവരാണ് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൂടിപ്പോയതുകൊണ്ടാണ് പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്തതെന്ന് പറയണത്. കാരണം അങ്ങനെ വിദ്യാഭ്യാസമുള്ള നല്ല ജോലിയുള്ള പെൺകുട്ടികൾ ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ കുടുംബമാണ് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കാൻ ബോധമില്ലാത്ത വിവരമില്ലാത്തവരാണ് ഇങ്ങനെ പറയണത്. ആ കുഞ്ഞും ആ വീട്ടിലേക്കൊരു സമ്പത്ത് കൊണ്ടുവരുമല്ലേ ചെയ്യുന്നത്. ഏ ആ വീട്ടിലേക്ക് ആ ഭർത്താവിനൊരു തണലായിട്ട് താങ്ങായിട്ട് അവൾ നിൽക്കുകയല്ലേ ചെയ്യണേ. ആ ബോധം ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനെ വീട്ടിത്തരം വിളിച്ചു വിളമ്പിക്കൊണ്ടിരിക്കില്ല, ഇല്ലേ? ചിലരങ്ങനെ പറയും, അയ്യോ വിദ്യാഭ്യാസം കൂടിയതുകൊണ്ടാ. ഒത്തിരി പേര് വന്നിരുന്ന് ചാനലിൽ കൂടെയൊക്കെ ഇരുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏ അപ്പം അങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങൾ വിളമ്പാതെ ഇരിക്കുക. ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ആ ആ ജോലിയുണ്ടെങ്കിൽ അത് ആ കുടുംബത്തിന്റെ രക്ഷയാണ് എപ്പോഴും. അതെ, അത് സ്വന്തം വീട്ടിലാണെങ്കിൽ സ്വന്തം വീടിന്റെ രക്ഷ, ഭർത്താവിന്റെ വീട്ടിലാണെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർക്ക് രക്ഷ. അവക്കടെ സ്വന്തം കയ്യിലൊരു കാശുണ്ടായിരിക്കണം ഏത് പെണ്ണാണേലും, അവക്ക് ഉപയോഗിക്കാൻ പാകത്തിന്, ആരുടെ മുമ്പിൽ കൈ നീട്ടാതെ. അതല്ലേ ഒരു ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. അവിടെ സാമ്പത്തികമായിട്ട് ആ കുടുംബം രക്ഷപ്പെടുകയും ചെയ്യും, ഇല്ലേ? ഏ പിന്നെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാത്തതിന് കാരണം എന്നാണെന്നറിയാമോ? കുട്ടികൾ കുട്ടികളുടെ അമ്മേനെയാണ് കണ്ടു വളരുന്നത്. ഏത് പെൺകുട്ടിയും അവളുടെ അമ്മ ചെയ്യുന്ന, അല്ലെ അമ്മയുടെ അമ്മ, അച്ഛൻ്റെ അമ്മ, അല്ലെങ്കിൽ അവളുടെ അമ്മായിമാര്, കൊച്ചച്ചന്മാര്, അല്ലെങ്കിൽ അമ്മയുടെ അന്യ സഹോദരിമാര്, ആരാണെങ്കിലും അച്ഛൻ്റെ അനിയത്തിമാരോ ആരാണെങ്കിലും അവരുടെ ജീവിതം അവർ നോക്കും. അവർക്ക് പ്രായമാകുമ്പോൾ വിവരം വെക്കുമ്പം അവരത് ചിന്തിക്കും. എനിക്കറിയാവുന്ന ഒരു കുട്ടിയുണ്ട്, അവളുടെ അമ്മ ഈ കോഴി വളർത്തലും താറാവ് വളർത്തലും ആട് വളർത്തലും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുക, രാവും പകലും കിടന്ന് വീട്ടിലെ പണിയും ചെയ്യണം, പിന്നെ പുറത്തു പോയി ഇതുങ്ങൾക്കെല്ലാം പുല്ല് വെട്ടിക്കൊണ്ടുവരുന്നു, ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പണി ചെയ്യണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി കടയിലൊക്കെ പോകുന്നുണ്ട്, എന്നാൽ അമ്മേനെ ഒന്നും സഹായിക്കുന്നില്ല, വേറെ ആരും സഹായിക്കുന്നില്ല. ഈ അമ്മ തന്നെ പണിയെടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം അവൾ കല്യാണം വേണ്ട എന്നും പറഞ്ഞ് ഇരിക്കുന്ന ഒരു കുട്ടീനെ എനിക്കറിയാം. എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടണേ, ഈ പിള്ളേരെ വളർത്താൻ വേണ്ടിയിട്ടും ഇങ്ങനെ കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടും എന്തിനാ ഒരു കല്യാണം എന്ന് ചോദിക്കണമുണ്ട്. അതായത് ആ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് അവളുടെ അമ്മയാണ് വന്നത്. അമ്മയുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ അവൾ ഓർത്തു, കല്യാണം കഴിക്കണവരെല്ലാവരും ജീവിതം ഇങ്ങനെയായിരിക്കാം എന്ന് വിചാരിച്ച് ഈ കഷ്ടപ്പാട് ദുരിതം, മക്കളെ വളർത്തണം, മക്കളുടെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലെ പണി ചെയ്യണം, ഇങ്ങനെ ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്നതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം അവൾ വേണ്ടാ വേണ്ടാന്ന് വെച്ചു. അത് അവളെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏഹ് അവൾ കല്യാണം വേണ്ടാന്ന് വെച്ചാൽ അവളുടെ തെറ്റാണോ അത്? അവളുടെ ജീവിത സാഹചര്യങ്ങളാണ്.
ഏ പിന്നെ ഒരു കൂട്ടർ പറയും, എങ്ങനെയെങ്കിലും കെട്ടിച്ചു വിട്ടാൽ ഞങ്ങളുടെ ഉത്തരവാദിത്തം തീർന്നു എന്ന് പറയും. ഏതാണ്ട് വലിയൊരു സാധനം മേടിച്ച് വീട്ടിൽ വെച്ചേക്കണ കണക്കാണ് മക്കളെ കരുതുന്നത്. അങ്ങനെയുള്ള പിള്ളേരും കല്യാണത്തിനോട് ഇങ്ങനെ ഒരു സാധനം വെക്കാൻ ഇനി നമ്മുടെ അടുത്ത ജന്മത്തിലേക്കും വെക്കണ്ടല്ലോ എന്ന് ചിന്ത ചിന്തിക്കുന്ന മക്കളും കൂടെ ഉണ്ട്. പിന്നെ സമൂഹത്തിൽ മക്കൾക്ക് ഒരു വിലയുമില്ലാതെ കാണുന്നത് കൊണ്ട് പിള്ളേർ കല്യാണത്തിന് മുതിരാറില്ല. അത് നല്ല പൊസിഷനിലിരിക്കുന്ന പെൺപിള്ളേർ എത്രയോ എണ്ണം കല്യാണം കഴിക്കാത്തതുണ്ടെന്നറിയാവോ? ജോലി കിട്ടിയിട്ട് പത്തും നാൽപ്പതും വയസ്സായിട്ടും കല്യാണം തീരെ താല്പര്യമില്ലാത്ത പിള്ളേരും ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മളിങ്ങനെ ഒക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് ചെല്ലുന്ന വീട് എങ്ങനെയാന്ന് പോലും പല കുട്ടികൾക്കും അറിയത്തില്ലാത്തതുകൊണ്ട് അവർക്കൊരു പേടി സ്വപ്നമാണ്, ഇല്ലേ? നമ്മൾ പറയും കല്യാണം കഴിക്കാത്ത എന്തുകൊണ്ട് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കും. നിർബന്ധിക്കണം നിർബന്ധിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അവർക്കത് സ്വന്തം ബോധ്യത്തിൽ തോന്നിയിട്ട് അവർ വിവാഹം കഴിക്കണം. അതായത് ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് തോന്നണം, ഞാൻ കല്യാണം കഴിക്കേണ്ടതാണോ, കല്യാണം കഴിക്കാൻ സമയമായോ, എനിക്ക് എല്ലാ കാര്യങ്ങളും സേഫായാൽ അവൾക്ക് കല്യാണം കഴിക്കാം. അതിനിപ്പം ആരുടെയും നിർബന്ധത്തിനൊന്നും വഴങ്ങേണ്ട കാര്യം, ഞാൻ ഇന്ന പ്രായമാകുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചോളാം എന്ന് അവൾക്ക് തുറന്ന് പറയാം. അങ്ങനെ അവളുടെ സ്വാതന്ത്ര്യത്തിന് വിടുക. അല്ലാതെ വീട്ടുകാരോ നാട്ടുകാരോ കുടുംബക്കാരോ നിർബന്ധിച്ചല്ല ഒരു കുട്ടി കല്യാണം കഴിക്കേണ്ടത്. എൻ്റെ അഭിപ്രായമാട്ടോ ഇത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, നമുക്ക് പക്വതയെത്തി നമുക്കൊരു സ്വന്തം കാലിൽ നിൽക്കാൻ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കാൻ സാധിച്ച ഒരു ജോലിയൊക്കെ ആയ ശേഷം, വിദ്യാഭ്യാസവും നേടിയ ശേഷം നമ്മൾ കല്യാണത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം രക്ഷപ്പെടും, ഉറപ്പായ കാര്യം. നമ്മുടെ ഭർത്താവ്, അപ്പം നമുക്കൊരു പക്വത വന്നിരിക്കും. നമ്മുടെ ഭർത്താവിൻ്റെ കാര്യം നോക്കാനും നമ്മുടെ മക്കളുടെ കാര്യം നോക്കാനും നമ്മൾ നമുക്കൊരു താങ്ങും തണലുമായിട്ട് അവരുടെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കും. അല്ലാതെ വിദ്യാഭ്യാസവും ഇല്ല, ജോലിയുമില്ല, ഒന്നുമില്ലാതെ കുറച്ച് സ്വർണവും തന്നോ അല്ലെങ്കിൽ കുറച്ച് ഭൂസ്വത്തും തന്നോ നമ്മളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ആ നാല് ചുവരിനിടയ്ക്ക് നട നിൽക്കുകയുള്ളൂ നമ്മൾ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങില്ല, നമ്മളവിടെ പെട്ടുകിടക്കും. നമുക്കൊരു ജീവിതം ഉണ്ടാവില്ല. നമ്മൾ ജീവിതം എന്താണെന്ന് ആസ്വദിക്കുക പോലും ചെയ്യില്ല. ആ സമയത്ത് പുറത്തു പോയി ജോലി ചെയ്ത് നാല് കാശുണ്ടാക്കുന്ന പെൺകുട്ടികളെ ഒന്ന് ആലോചിച്ച് നോക്കി. ചിലർ പറയും അവർ ധിക്കാരികളായിരിക്കും എന്ന് പറയും. ഇതൊന്നുമല്ല, നാല് കാശുണ്ടാക്കുന്നവരെ അവൻ അവൾക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും ജീവിതത്തിൽ. ഈ നാല് ചുവരി കിടക്കുന്നവരെ പോലെ ആയിരിക്കില്ല. നമ്മൾ ചിന്തിച്ചു നോക്കാം, നമ്മുടെ വീട്ടമ്മമാരെ പോലെയാണോ ജോലിക്ക് പോകുന്ന അമ്മമാരെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കി. അവർ രാവിലെ എണീറ്റു അവരുടെ പണികൾ ചെയ്തു, അവർ ജോലിക്ക് പോകുന്നു, അവർക്കൊന്നിനും റെസ്റ്റാ, വേറൊന്നും ചിന്തിക്കാനും സമയമില്ല, അവർ ഓടിപ്പോകുന്നു. ആ സമയത്ത് നമ്മുടെ വീട്ടിലിരിക്കുന്ന അമ്മമാരോ, അവർ ഈ വീട്ടിലിരുന്നു പണിതും മുഷിഞ്ഞ് അവർക്ക് ആരോടും ഒരു കാര്യങ്ങളും പറയാനില്ല. അവസാനം കുശുമ്പും കുന്നായികയും പറഞ്ഞു എന്നും പറഞ്ഞ് പേരും ആകും, അയലോക്കത്ത് പോയിരുന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞു തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ചെന്നു ചേരും. ആ സമയത്ത് നമ്മൾ നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ച് പുറത്തേക്ക് പോകുന്ന സ്ത്രീകളാകുമ്പോൾ അവർക്ക് വേറൊന്നിനും സമയമില്ല. അവർക്ക് അവരുടെ കുടുംബം, ജോലി, ഈ മാത്രമേ ചിന്തയുണ്ടായിരിക്കുകയുള്ളൂ. ഏ അപ്പം നമ്മുടെ മക്കൾ കല്യാണം കഴിക്കാത്തതിൻ്റെ കാരണം എന്നാണെന്നറിയാവോ? നമ്മളെ കണ്ടുവള നമ്മുടെ അമ്മമാരേതാ രീതിയാണോ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള സ്ത്രീകൾ ഏത് രീതിയാണോ, അതാണ് പല സ്ത്രീകളും. പിന്നെ സമൂഹത്തിലേക്ക് അവൾ അവൾ നോക്കും. ആ സമൂഹത്തിൽ സ്ത്രീക്ക് കിട്ടുന്ന അവസരങ്ങൾ എന്തൊക്കെയാണ്, അവൾക്ക് കിട്ടുന്ന മാന്യത എന്താണ് എന്ന് അവൾ ചിന്തിക്കും. പണ്ടത്തെ കാലമല്ല, ഇല്ലേ? പണ്ടത്തെ കാലത്തെ പോലെ എല്ലാം അടിച്ചേൽപ്പിക്കാൻ. അത് തന്നെയല്ല, പെൺകുട്ടികളിപ്പം ഒരു പത്ത് വർഷമൂടെ കഴിയുമ്പോൾ കണ്ടു ഒരു കല്യാണങ്ങളും നടക്കില്ല. അവനവന് തോന്നിയവനെ രജിസ്റ്റർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും സമൂഹം. ഇത് ഞാൻ പറയണതല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോ. ഇപ്പം തന്നെ പെൺകുട്ടികൾ സ്വയം കണ്ടുപിടിച്ച് അവരെ ശരിക്കും പരിചയപ്പെട്ട ശേഷത്തിലെ വിവാഹത്തിലേക്ക് നീങ്ങുന്നുള്ളൂ. അത് ചിലപ്പോൾ ഒരാളെ ലൈനടിച്ച്, രണ്ടാളെ അടിച്ച്, മൂന്നാളെ അടിച്ച്, ഇങ്ങനെ കുറേ പേരെ ഇങ്ങനെ നോക്കി നമ്മൾ പറയും അതൊക്കെ തെറ്റാന്ന് പറയും. പക്ഷെ പെൺകുട്ടികൾ അതാണ് വിശ്വസിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് വരും. ആൺകുട്ടികളും അതെ. അങ്ങനെ അല്ലാണ്ട് നമ്മൾ കാണിച്ചു തരണം, ഇന്നാരെ കാണിച്ചു തന്നു. പണ്ടൊക്കെ കല്യാണം കഴിച്ചതെന്ന് ഓർത്തു നോക്കി, ഒരാ പെണ്ണിനെ കാണാണ്ട് പോലും കല്യാണം കഴിച്ച അവസരങ്ങൾ ചെറുക്കനും പെണ്ണും കൂടെ കണ്ടിട്ടില്ല, കല്യാണ ദിവസം കണ്ടവരും കൂടെ ഉണ്ട്. എന്തൊരവസ്ഥയായിരുന്നു എന്നൊന്ന് ഓർത്തു നോക്കി. നിങ്ങൾ ചിന്തിച്ചു ശരിയല്ലേ എന്ന്. പണ്ട് കാലത്തെ കല്യാണങ്ങളൊന്ന് ഓർത്തു നോക്കി, ചെറുക്കനെ ഏതാണെന്ന് അറിയത്തില്ല, പെണ്ണിനെ ഏതാണെന്ന് അറിയത്തില്ല, വീട്ടുകാർ തമ്മിൽ പോയി കണ്ടു ഉറപ്പിച്ചു കല്യാണം നടത്തും, അത്രയേ ഉള്ളൂ. ഇന്നും അങ്ങനത്തെ സമ്പ്രദായങ്ങളുണ്ട്. ചെറുക്കൻ്റെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എന്നാ ചെറുക്കൻ്റെ വീട് കാണാൻ വരുന്ന ആണുങ്ങൾ മാത്രം വന്ന് കാണുന്ന ഒരു സമുദായം കൂടെ, ഒരു ഒരു സമ്പ്രദായം കൂടെ ഉള്ള നാടാണ് നമ്മുടേത്. ഒന്ന് ഓർത്ത് നോക്കി, ഇങ്ങനെയൊക്കെയുള്ള ആചാരങ്ങളെ എടുത്ത് ആദ്യം ദൂരെ കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടില്ല. നമുക്കെല്ലാവർക്കും പോയി കാണാനും ആ പെണ്ണിന് വന്ന ചെറുക്കൻ്റെ വീട് കാണാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. പെണ്ണാണ് താമസിക്കണേ, ഈ മാതാപിതാക്കളോ ബന്ധുക്കളോ ഒന്നും അല്ലല്ലോ ആ വീട് താമസിക്കുന്നത്. പെണ്ണിനെയും കൂടെ കൊണ്ടുവന്ന് പെണ്ണ വീട് വന്ന് കാണണം. പെണ്ണിന് ഇഷ്ടമാണോ എന്ന് നോക്കിയിട്ട് ശേഷം വിവാഹം നടത്തുക. അങ്ങനെയുള്ള ദുഷിച്ച ആചാരങ്ങളൊക്കെ എടുത്ത് ആദ്യം കളയുക. അല്ലെങ്കിലുണ്ടല്ലോ പെൺപിള്ളേരൊന്നും കല്യാണം കഴിക്കില്ല. ഇഷ്ടപ്പെടാത്ത ഒരു വീട്ടിലേക്ക് എങ്ങനെ വന്ന് താമസിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മളത് പെട്ട് കിടക്കാൻ തടവറയായിട്ട് മാറുകയുള്ളൂ അല്ലേ? ഞാൻ പറയുന്ന എൻ്റെ അഭിപ്രായങ്ങളാട്ടോ, അല്ലാണ്ട് ഇതിൽ യോജിക്കാം വിയോജിക്കാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ നമ്മളൊരാളെ പരിചയപ്പെട്ട് അയാളെ നമുക്ക് ചേരുന്നതാണെങ്കിൽ നമ്മൾ വിവാഹം കഴിക്കുക, അതാണ് വേണ്ടത്. അതിന് മാതാപിതാക്കളുടെ അനുവാദത്തോടു കൂടി അവരെ കല്യാണം കഴിക്കുക. അങ്ങനെയുള്ളൊരു ജീവിതം സന്തോഷകരമായിരിക്കും. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ പിന്നെ ഒന്നിച്ച് തന്നെ പോയിക്കോളും. അല്ലാതെ മാതാപിതാക്കൾ ഇവരെ ആരെയും കാണിക്കാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരുത്തനെ ഭൂസ്വത്ത് നോക്കിയും അത് നോക്കിയും ഇത് നോക്കിയും കല്യാണം കഴിപ്പിച്ചു വിടും. അവൻ്റെ ഭൂസ്വത്തൊക്കെ എത്ര നാളുണ്ടെന്ന് നമുക്കറിയത്തില്ല. അവർക്ക് കടബാധ്യത ഉണ്ടോന്നൊന്നും ഇവരന്വേഷിക്കുന്നില്ല. അവരുടെ സ്വത്തുക്കൾക്ക് എന്താ എന്നാ എന്താ ഉറപ്പ്, അവന് കിട്ടുമെന്ന് എന്താ ഉറപ്പുള്ള അതുപോലും അറിയത്തില്ല. പിന്നെ അവിടെ കൃഷിപ്പണിയായി, അവിടുത്തെ ജീവിതമായി, അവിടെ അടിഞ്ഞുകൂടാ. അതൊന്നും വേണ്ട. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, പെൺകുട്ടികളെ നല്ല ബോൾഡായിട്ട് വളർത്തിയെടുക്കുക, എന്തിനെ നേരിടാനുള്ള ധൈര്യം ഉണ്ടായിട്ടെടുക്കുക. ഒരു വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നല്ല രീതിയിൽ പെരുമാറാൻ മക്കളെ വളർത്തുക, നല്ല ജോലിക്കാരായിട്ടിരിക്കാൻ ശ്രമിക്കുക, നല്ല സ്വഭാവമുള്ള മക്കളായിട്ടിരിക്കുക. അതൊക്കെയാണ് വേണ്ടത്.
എന്ത് വന്നാലും പൊട്ടിക്കരയണ ഒരു തൊട്ടാവാടിയായിട്ടൊന്നും പെൺപിള്ളേർ ജീവിച്ചിട്ടൊന്നും കാര്യമില്ല, ഇല്ലേ? പെട്ടെന്ന് സങ്കടപ്പെട്ട് അയ്യോ എന്നെ കൊണ്ട് വയ്യേ എന്ന് പറഞ്ഞിട്ട് അയ്യോ പൊത്തോന്നും പറയണ പെൺ പെൺകുട്ടികളൊന്നും വിജയിക്കുകയൊന്നുമില്ല. ഇന്നിപ്പോൾ പെൺകുട്ടികളുണ്ടല്ലോ, ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ആയ പെൺകുട്ടികളും കല്യാണം കഴിക്കാത്തവരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പറയണത് സത്യ. അവർ വിദ്യാഭ്യാസം നേടി അവർ ഈ ജീവി സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം വേണ്ട അവർക്ക് കല്യാണം, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളാം എന്നാ പറയണേ. അവർ ജോലി ചെയ്യണം, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ജോലിയുണ്ട്, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള സ്വത്തുക്കൾ ഞങ്ങളുണ്ടാക്കിക്കോളാം, ഞങ്ങൾക്ക് പേരൻസിൻ്റെ ഒന്നും വേണ്ട എന്ന് പറയണ മക്കളുമുണ്ട്. ഞങ്ങൾ ഇനി കുറേ കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പാർട്ട്ണറെ വേണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവർ പറയും ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ട്ണർ തിരഞ്ഞെടുക്കും, ഇല്ലെങ്കിൽ വേണ്ട എന്ന് പറയും. പിന്നെ ചിലർ പറയും ഞങ്ങൾ നോക്കണ്ട, ഞങ്ങളേതെങ്കിലും വൃദ്ധസദനത്തിലോ എവിടെയെങ്കിലും പോയി ഞങ്ങൾ ജീവിച്ചോളാം, ഞങ്ങൾക്ക് പൈസയല്ലേ ഉള്ളേ എന്ന് ചോദിക്കും. ഞങ്ങൾക്ക് നിങ്ങൾക്കൊരു കൂട്ട് വേണ്ടേന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന മറുപടികൾ ഇതൊക്കെയായിരിക്കും. അതൊക്കെ കേൾക്കണേക്കാളും ഭേദം മിണ്ടാണ്ടിരിക്കുക. പിള്ളേരെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് മനസ്സിലാക്കി കൊടുക്കുക. എല്ലാവരും മോശമല്ല കേട്ടോ, സമൂഹം മൊത്തം മോശമൊന്നുമല്ല, എല്ലാ കുടുംബങ്ങളും മോശമൊന്നുമല്ല. നല്ലതുകൊണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ വിവാഹം കഴിക്കട്ടെ എന്ന് വെക്കുക. അല്ലാണ്ട് അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല വിവാഹം എന്ന് പറയുന്നത്. ആരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാനും ശ്രമിക്കുന്നത് തെറ്റാണ്, അല്ലേ? അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർ കല്യാണം കഴിക്കട്ടെ, അവർ ജീവിക്കട്ടെ. അവർക്ക് ആദ്യം വേണ്ടത് വിദ്യാഭ്യാസവും ജോലിയുമാണ്. അത് ഏത് പെണ്ണിനാണേലും ഒരു കൊച്ചു ജോലിയാണെങ്കിലും വേണം. ഇതേ ഉള്ളൂ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ.